നമ്മുടെ തങ്ക കോടാണ്, നമ്മുടെ തങ്ക കോടാണ്, നമ്മുടെ നമ്മുടെ പൊന്നാണ്.
ഇവനുമ്മ വയ്ക്കുമ്പോ അവന് സഹിക്കുന്നില്ല.
ഉണ്ട്. ഇല്ല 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 ഇല്ലടി.
കള്ള കരച്ചിലായിരുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല എന്ത് ഇല്ല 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 പോട്ടെ പോട്ടെ.
റോക്കിക്ക് ഉമ്മ കൊടുക്കുമ്പോ അവന് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ ഇരട്ട കുട്ടികളാ?
ഇല്ലടി.
നീ പോടി മിന്നു, നീ പോടി.
ഇല്ല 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 ഇല്ല. പോട്ടെ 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 പോട്ടെ.
അവന്റെ ആൾക്കാർ വന്നാ പിന്നെ എന്നെ ശത്രുവാണ്. അവനെ അങ്ങനെ തല്ലി പാടാക്കണം. ഇതാ നീ ഇനി കൊത്താൻ വരുവോ? കൊത്താൻ വരുവോ?
ഓ ഇല്ലമ്മാ, ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, വേണ്ടടി പെണ്ണെ.
എന്ത് പോട്ട്?
പൂച്ചടി.
കാട്ടട കൈ, കാട്ടട കാട്ടട കൈ വിട്. അമ്മ മാറ്, അമ്മ വീട്, ഞാൻ പോയി പാടാക്കടാ പറഞ്ഞിട്ട് വരികയാണ്.
അമ്മ അമ്മ വിട്.
കാട്ടട കൈ, കാട്ടട കൈ.
ഇല്ല ഇല്ല ഇല്ല,
എന്ത് പോട്ടമ്മ?
പോട്ടമ്മാ.
ആ പോട്ടേടി. ഒപ്പോ ഗ്യാപ്പ് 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 ഗ്യാപ്പിൽ ഗ്യാപ്പിൽ വരുന്നോടാ നീ. നോക്കണ അവള് ഉമ്മ വയ്ക്കുന്നവനെ.
അപ്പു ഒപ്പു ഇല്ലടി ഇല്ലടി ഇല്ലടി. പോട്ടടി.
എവിടെ വരുന്നു നീ? എവിടെ എവിടെ വരുന്നു? എവിടെ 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 വരുന്നു? കാട്ടട കൈ, കൈ കാട്ടട, കൈ കാട്ടടാ. നോക്ക് പിന്നെ കൈ കാട്ടുന്നു. കൈ കാട്ടട, കൈ കാട്ടടാ.
വേണ്ട. പോ പോ. ഇല്ലടാ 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 ഇല്ലടാ. ഓലോ ഓലോ ഓലോ.
അവന്റെ ആൾക്കാർ വന്നതിന്റെ പവറാണത്.
ആക്റ്റീവ് വേണ്ട, ഫുൾ ഡേ അവൻ സംസാരിക്കും.
ആ സംസാരിക്കും, അല്ലെങ്കിൽ മിണ്ടോണ്ടിരിക്കും ഒരു മൂലക്ക്. എൻ്റെ കൂടെ വന്ന് കിടക്കും.
പൊന്നടി പെണ്ണെ, ഓടിയടി പെണ്ണെ, ഓലടാ.
ഇതിനെ എടുക്കടി, ഇതിനെ എടുക്കടി, ആ ചെറുതിനെ.
അബു അബു ഉടുമ്പട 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 ഉടുമ്പട.
അതിന്റെ സ്നേഹം കണ്ട എവിടെ എവിടേക്ക് വരുന്നു വലാലെ.
നിങ്ങളൊന്ന് ഉമ്മതാ പറയും, ഇപ്പൊ അവന്റെ സ്നേഹം കാണും.
ആ ആ നോക്ക് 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 നോക്ക്. ഈ പെണ്ണ് വന്നാൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കരയണം അവനെ ഉമ്മ കൊടുക്കുമ്പോ. നോക്ക്, ഉമ്മപ്രാന്ത് ഒറ്റ അടിക്ക് പണി വയ്ക്കാൻ നോക്കുന്നുണ്ട്. എന്നെ കൊത്തിയിട്ട് അങ്ങനെ.
കുക്കുമ്മ കുക്കുമ്മ പോടാ.
ആ നീ എന്നെ കൊത്താൻ വരുവോടാ?
വേണ്ട വേണ്ട വേണ്ട.
കൊത്താൻ വരുവോ? വരുവോ? അമ്മ അമ്മയുടെ കാര്യം നോക്ക്. നിന്നെ ഡ്രസ് മാറ്റിക്കോ. ദാ റെഡ്മി, ഉറപ്പായിട്ട് ഞാൻ അടിക്കും നിന്നെ. ആ ഉറപ്പായിട്ട് അടിക്കും ഞാൻ. പൊക്കോ.
ചിരിക്കണ.
അമ്മയെ വിളിക്കുമ്പോ അമ്മ അമ്മ അമ്മ.
ഒരു മൂടിക്കാട്ട്
കൈക്കൊത്ത മിന്നു മിന്നു എന്റെ കൈ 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 കൊത്താൻ കണ്ട ഞാൻ കണ്ട കണ്ട കണ്ട.
ഒരു മാറ്റുമാ. ഞാൻ വന്നപ്പോഴത്തേക്ക് ഇരുന്ന എന്താ എന്ത് എന്ത് ഉമ്മ നിങ്ങളെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ?
ഞാൻ ഒന്നും ചെയ്തതല്ല, എന്റെ കൈ വഴിക്ക് വീണാണ്.
പോട്ടെടാ. ഇല്ല ഇല്ല ഇല്ല, പോട്ടെ. ഓ ഇല്ലമ്മ, പോട്ടെ പോട്ടെ പോട്ടെ.
അവനെന്ത് ഇത്ര അഹങ്കാരം?
അതിന്റെ ഇടയിൽ കൂടെ അവൻ വാലിക്കൊത്താൻ പറ്റും.
വാലത്തിൽ കാണിച്ചു കൊടുക്കടി.
പോട്ടെ പോട്ടെ.
അങ്ങനെയെങ്കിലും ഇത് നോക്ക് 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 വരുന്നു.
ആരാ അമ്മയ്ക്ക് ഉമ്മ തരുന്ന കുട്ടി?
ഇതാ
ഉമ്മ നോക്കിക്കോട്ടെ.
ഇതാ തന്ത്രക്കാരാ.
കളിക്ക കളിക്ക നോക്ക്. ഉമ്മ ഉമ്മ നോക്കിക്കോട്ടെ. ഉമ്മ. ആരാ അമ്മയ്ക്ക് ഉമ്മ തരുന്ന കുട്ടി? ഓടി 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 ഓടി. ആരുമ്മ തരുന്ന കുട്ടി?
ഇപ്പം ഇവിടെ നിന്നും ഉമ്മ തരുന്നു മരുങ്ങാത്തവൻ. അവ ഓടിപ്പോയി ഉമ്മ കൊടുക്കണ്.
ഉമ്മ തരുന്ന കുട്ടിയാണോ?
റോക്കിനെ കണ്ടില്ല കണ്ടില്ല പറഞ്ഞൊരു കണ്ടോട്ടാ.
ഓടി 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 ഓടി.
മിന്നു നീ ഡ്രസ് മാറ്റി അത്ത വരുമ്പോഴേക്കോ.
ആ ഞാൻ കുളിക്ക്, തലവഴി കുളിക്കണം.
ഇനിയിപ്പോ രാത്രിയാണ് കുളിക്കാൻ നിൽക്കുന്നത്. എന്നെ കൂട്ടിലാക്കിയിട്ട് പോ. നീ പോ മിന്നു, പിന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ എൻ്റെ കൂടെ ഒട്ടും.
പിന്നെ നിങ്ങള അമ്മേ, അമ്മയ്ക്ക് എന്തൊരു ക്ഷീണം.
ആ പിന്നെ എന്നെ അമ്മേന്റെ
ഇല്ല ഇല്ല, കൊത്തണ്ട കൊത്തണ്ട.
എന്ത് ചെയ്യൂ?
നിങ്ങളൊരു ഉമ്മ പറയും ഇപ്പൊ അവന്റെ ചോകണ.
പൂച്ച പൂച്ച പൂച്ച. ഞാൻ തല്ലുവിനെ.
അമ്മച്ചിയുടെ ഉമ്മ തന്നെ, അമ്മച്ചിയുടെ ഉമ്മ തന്നെ.
ആ അങ്ങനെ ചാടി മേലെ കേറി.
ശരി, അമ്മ കുച്ചിട്ട് വരാട്ടോ. കുച്ചിട്ട് വരാം അമ്മ, അമ്മ കുച്ചിട്ട് വരാം.
ഇതാ ഈ സാധനം ഇവിടെ എത്തിയാ. ഇത് ഇവിടെ നോക്കി നിക്കണ എന്നെ കൊ പിന്നെ എന്താ കൊത്ത. ഇതാ ചിരിക്കണാടാ നീ. അതിന് പാട്ട് പഠിച്ചു കൊടുക്ക്. അത് എന്തൊക്കെ സംസാരിക്കണം, വിതുമ്പുണ്ട്.
കാക്കേ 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 കൂടെ ഇവിടെ കൂടിനകത്ത്.
മിന്നു അവൻ പാട്ട് പാടും.
കാക്കേ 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 കൂടെ കാക്കേ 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 കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
അവൻ പാട്ട് പാടിയതാണല്ലേ, എനിക്ക് അതാണ് സങ്കടം. എത്ര
എന്താ ഇത്? ഞാന്
പോ പണ്ണായിട്ട് ആൾക്കാർക്ക് ഉയരമില്ലാണ്ട് ഇവൾക്ക് ഉയരം കൂടിയിട്ട് അത് നോക്ക്. പിന്നെ അതിന്റെ വാലെവിടെ നിൽക്കുന്ന നോക്ക്.
കാല്
പിന്നെ അവന്റെ വാലെവിടെ നിൽക്കുന്ന നോക്ക്.
പോയി, ഫ്ലോ അങ്ങ് പോയി.
ഇതാ തല തലവേഴി നിൽക്കുന്ന നോക്ക് ചെക്കെ. കെണിയാ കെണിയാ. ഒക്കത്തിന് അവരുണ്ടോ ഒരു പ്ര ഇത് പിള്ളേരില്ല ഒരു പ്രശ്നം. ഇതൊക്കെ എൻ്റെ കൂടെ അങ്ങനെ ഒട്ടിക്കൊണ്ട് നിൽക്കും. അവരുണ്ടെങ്കിൽ പിന്നെ ഇവര് രാജാക്കന്മാരാണ്. ബാ എവിടെ എവിടെ നിന്റെ മിന്നു? ഏ എവിടെയമ്മ? ഏ നിന്റെ മിന്നു എവിടെ? എവിടെ പോയി മിന്നു? എവിടെ പോയി അമ്മ മിന്നു? ഏ എവിടെ പോയി? അയ്യോ അപ്പോ എനിക്ക് വേണ്ട നിന്നെ. പോടാ വവ്വാലെ.